നമസ്തേ, എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ശിവസന്ധ്യനാമം ജപിക്കാം. എല്ലാവരും ജപിക്കണം. പ്രപഞ്ചമാകെ കലങ്ങി മറിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ. എന്താണ്, എങ്ങനെയാണ്, ഒന്നും ഒരു പിടുത്തവുമില്ല. എവിടെ നോക്കിയാലും പ്രളയം, മണ്ണിടിച്ചിൽ, പ്രകൃതി ക്ഷോഭങ്ങൾ, ഇതൊക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും നമുക്ക് പ്രാർത്ഥിക്കാം. സന്ധ്യയ്ക്കൊക്കെ, ഇന്ന് തിങ്കളാഴ്ചയാണ്, ശിവസന്ധ്യനാമം നമുക്ക് ചൊല്ലാം. നമുക്കാദ്യം ഒരു ഗണപതി സ്തോത്രം ചൊല്ലാം. ഓം ഗംഗണപതയേ നമഃ. ഓം ഗംഗുരുഭ്യോ നമഃ. ഓം സം സരസ്വത്യേ നമഃ. ഗണപതി സ്തുതി. നരകാർണാവമതിൽ വീണ് മറിഞ്ഞതി ദുരിതം കൊണ്ടു വലഞ്ഞിടായ്വാൻ കരുണാജലനിധി തിരുമലരടിയിണ കരളിൽ വസിക്ക ഗണേശ്വര ജയ ജയ. മലമകൾ തന്നുടെ മടിയിലിരുന്ന മുലകുടി കണ്ടാലത്ര വിചിത്രം. പല കൊഴുതടയവിൽ കിട്ടാഞ്ഞരനോട് കലഹമിയെന്ന ഗണേശ്വര നമ. ശിവസുത നിന്നുടെ തുമ്പിക്കരവും വെളുവെള വിലസിന കൊമ്പുകൾ രണ്ടും വലിയൊരു വയറും മമഹൃതി തോന്നണം ഉലകിനു നാഥ ഗണേശ്വര ജയ ജയ. വാരണമുഖാത്തവ പാദദ്വയം ഇങ്ങാരണസുരമുനി സേവിതം അൻപൊട് പോരണം എന്നുടെ ദുരിതം കളവാൻ അരുളുക ദേവ ഗണേശ്വര ജയ ജയ. യമപടപടലികൾ കോപിച്ചും കൊണ്ടടിപിടിയെന്ന് പാഞ്ഞെത്തുമ്പോൾ മമ പുനരാരും നീ എന്നേമ ചുടയവരില്ല ഗണേശ്വര ജയ ജയ.
ശിവസ്തുതി. ശംഭോ മഹാദേവ ശങ്കര ശ്രീകണ്ഠ ചന്ദ്രചൂഡം ഭജേ പാലയ മാം. അമ്പിനോടെന്നുടെ മുമ്പിൽ വിളങ്ങണം കുംഭിമുഖഹരേ പാലയ മാം. ആരാഞ്ഞു വന്നിങ്ങു സേവിക്കുന്നോർക്കെല്ലാം ആയുസ്സു നൽകിടും വിശ്വനാഥൻ. ഇക്കണ്ടവർക്കെല്ലാം ഈശനായി പാലിപ്പാനീശാ നീ എന്നിയേ മറ്റാരുള്ളൂ. ഈരേഴുലകിന്നു വേരായി മരുവുന്ന പാർവതി വല്ലഭ പാലയമാം. ഉണ്ടൊരു സങ്കടം എന്നുള്ളിലെപ്പോഴും ഗൗരീശ ശങ്കര പാലയമാം. ഊനങ്ങൾ കൂടാതെ വന്നിടും മൃത്തുക്കൾ പാരാതുഴിക്കുന്നു നീലകണ്ഠ. ഏതൊരു കാര്യം തുടർന്നതിനെപ്പോഴും മറ്റും തുണ പോറ്റി തമ്പുരാനേ. ഐവർക്കു വന്നതാം സങ്കടം പോക്കുവാൻ വേദരൂപം പൂണ്ട വിശ്വനാഥ. ഒരുമയായുള്ള ജലധാരയ്ക്കിന്നിപ്പോ ഉപമയായി ചൊല്ലുവാൻ മറ്റൊന്നുണ്ടോ? ഓരോതെയുള്ളോരുദര സന്താപത്തെ നാശം വരുത്തുക വിശ്വനാഥ. ഔഷധമായുള്ള ധാരയേൽക്കുവാൻ ഉഷ്മൽകൃപ വന്നു ദിച്ചിടേണം. അഞ്ചു സ്വയംഭൂനും വെവ്വേറെ കൂപ്പുവാൻ അയ്യോ എനിക്കു വരം തരേണം. അമ്പിളിത്തെല്ലുമങ്ങാകാശഗംഗയും തുമ്പയും ചാമ്പലും ഭംഗിയോടെ. ശംഭോ മഹാദേവ ശങ്കര ശ്രീകണ്ഠ ചന്ദ്രചൂഡം ഭജേ പാലയമാം. അമ്പിളിത്തുമ്പയും ആകാശഗംഗയും അൻപോടണിഞ്ഞ പുരിജടയും. ഗൗരീപതേ ജയ ഗൗരീപതേ ജയ ഗൗരീപതേ ജയ ഗൗരീപതേ.
ചൊൽക്കണ്ട സർപ്പാഭരണം ധരിക്കുന്ന തൃക്കൈകളും തിരുമാറിടവും ഗൗരീപതേ ജയ ഗൗരീപതേ ജയ ഗൗരീപതേ ജയ ഗൗരീപതേ. അർക്കനും ചന്ദ്രനും ഉൾക്കൊണ്ടു ശോഭിക്കും തൃക്കണ്ണു രണ്ടും നാസികയും ഗൗരീപതേ ജയ ഗൗരീപതേ ജയ ഗൗരീപതേ ജയ ഗൗരീപതേ. സാന്ദ്രസ്മദുദ്യുതി ചാരുതരമുഖ ചാന്ദ്രപ്രകാശവും കാണാകണം ഗൗരീപതേ ജയ ഗൗരീപതേ ജയ ഗൗരീപതേ ജയ ഗൗരീപതേ. ഈശനാം ദേവന്റെ കേശാദിപാദാന്തം ആശയം തന്നിൽ വിളങ്ങിടേണം ഗൗരീപതേ ജയ ഗൗരീപതേ ജയ ഗൗരീപതേ ജയ ഗൗരീപതേ. ബാലേന്ദുമണ്ഡന പാലവിലോചന നീലകണ്ഠേശ്വര പാലയ മാം ഗൗരീപതേ ജയ ഗൗരീപതേ ജയ ഗൗരീപതേ ജയ ഗൗരീപതേ. തിങ്കൾ കലാധര നിൻ കൃപ കൊണ്ടെന്റെ സങ്കടമെല്ലാം അകറ്റിയിടേണം ഗൗരീപതേ ജയ ഗൗരീപതേ ജയ ഗൗരീപതേ ജയ ഗൗരീപതേ. ഗൗരീപതേ ജയ ഗൗരീപതേ ജയ ഗൗരീപതേ ജയ ഗൗരീപതേ. ഒരു സുബ്രഹ്മണ്യ കീർത്തനം കൂടി നമുക്ക് ജപിക്കാം. ഷൺമുഖം പാർവതീപുത്രം ക്രൗഞ്ചശൈലവിമർദ്ദനം ദേവസേനാപതിം ദേവം സ്കന്ദം വന്ദേ ശിവാത്മജം. താരകാസുരഹന്താരം മയൂരാസനസംസ്ഥിതം ശക്തിപാണിം ച ദേവേശം സ്കന്ദം വന്ദേ ശിവാത്മജം. വിശ്വേശ്വരപ്രിയം ദേവം വിശ്വേശ്വരതനുദ്ഭവം കാമുകം കാമദം കാമ സ്കന്ദം വന്ദേ ശിവാത്മജം.
സ്കന്ദം വന്ദേ ശിവാത്മജം. മുനിശാർദൂലമാനസാനന്ദഗോചരം വല്ലീകാന്തം ജഗദ്യോനിം സ്കന്ദം വന്ദേ ശിവാത്മജം. പ്രളയസ്ഥിതികർത്താരം ആദികർത്താരമീശ്വരം ഭക്തപ്രിയം മദോന്മത്തം സ്കന്ദം വന്ദേ ശിവാത്മജം. വിശാഖം സർവഭൂതാനാം സ്വാമിനം കൃത്തികാസുതം സദാബലം ജടാധാരം സ്കന്ദം വന്ദേ ശിവാത്മജം. സ്കന്ദാഷ്ടകം സ്തോത്രമിദം പഠേ ശൃണുയാമിനി ചിന്തിതാൻ ലഭതേ സത്യച്ഛാന്തേ സ്കന്ദപുരം വ്രജേ. സ്കന്ദം വന്ദേ ശിവാത്മജം. കൈലാസനാഥ നിൻ തിരുമുമ്പിൽ നിൽക്കുന്നു ഞാനൊരു കൂവളത്തിലയായി മാറേണം. അവിടുത്തെ തിരുനാമജപങ്ങളിൽ ഒരു നീലശങ്കായി തീരേണം, ഒരു ഭസ്മക്കുറിയായി മാറേണം. പാർവതി പൂജയ്ക്കിറുത്ത പുഷ്പങ്ങളിൽ ഞാനെന്റെ ദുരിതങ്ങൾ ചേർത്തു വയ്ക്കും. അത്താഴ പട്ടിണിക്കാരനായെത്തിന് ശംഭു നടയിൽ ദിനങ്ങൾ തോറും. തിരുവൈക്കം വാഴുന്ന ഭഗവാനേ, ദാരിദ്ര്യ ദുഃഖത്താൽ അലയുന്നോരേഴയെ മാറോട് ചേർത്തു നീ പുണരുകില്ലേ? മാർക്കണ്ഡേയ ജന്മമായി തരുകയില്ലേ എന്നെ തിരുമെയ്യിൽ രുദ്രാക്ഷമാക്കുകില്ലേ? തൃക്കണ്ണിലാളുന്നോരഗ്നിയിൽ ദുരിതങ്ങളെല്ലാം എരിഞ്ഞിടണം. തിരുമുടി ജടയിൽ നിന്നൊഴുകുന്ന ഗംഗയിൽ പാപങ്ങളെല്ലാം അലിഞ്ഞിടണം. ഗംഗയിൽ പാപങ്ങളെല്ലാം അലിഞ്ഞിടണം. എന്റെ എണ്ണത്തെ നിന്നോട് ചേർത്തിടണം.
കൈലാസനാഥ നിൻ തിരുമുമ്പിൽ നിൽക്കുമ്പോൾ ഒരു കൂവളത്തിലയായി ഞാൻ മാറേണം. ഹരശങ്കര ശിവശങ്കര ദുരിതങ്ങള ശിവനെ ഹരിദാസ്യമൊടനിശം മമ വളരാൻ വഴി വരണേ. മരണേ മമ ഗുരുമന്ദിര രമണേ മതിവരണേ തരണേ മമ ഹരിതൻ മൃദുചരണേ രതി ശിവനേ. ഇനി ഇങ്ങനെ ജനനീ ജനജടരേ അധിവാസം പനിമാമല മകൾ തൻ വരവരുതേ അരുളരുതേ. ഹരശങ്കര ശിവശങ്കര ദുരിതങ്ങള ശിവനേ ഹരിദാസ്യമോടനിശം മമ വളരാൻ വഴിവരണേ. മുരളീരവ തരളീകൃത നവവല്ലഭ വനിത വരമണ്ഡല പരിമണ്ഡിത ഗുരുമന്ദിരപതിയായി കലരുന്നൊരു നല്ല ജീവിതം ഇവനോടു ശിവനെ മലസായക മധുസൂദന മധുസൂദന ചെയ്ത. മരണാർണവതരണാപ്ലവ മരണാംബുജ സുഭഗം ചരണം തിരുജവസൽപുരവരദേ മമ ശരണം. കരുണാകരമയി നീ കൃപ കലരാതെ കഴിച്ചാൽ വരുമോ തരമഗജാവര ഹരിതൻ പദമണയാൻ. ഹരശങ്കര ശിവശങ്കര ദുരിതങ്ങള ശിവനെ ഹരിദാസ്യമൊടനിശം മമ വളരാൻ വഴിവരണേ. അജനാരദ സുരനായകർ പണിയും തിരുവടിയും സജലാംബുജ സുഭഗം തിരുവുടലും തിരുമുടിയും മധുരാധര സുതയും തൊടുകുറിയും കുറുനിരയും മധുമാധുരി പൊഴിയും ഭവമൊഴിയും തിരുമൊഴിയും വിധസുന്ദര മുഖവും ദയവഴിയും തിരുമൊഴിയും വിധുശേഖര വിളയാടണ മനുഷ്യം മമ കരളിൽ. ഹരശങ്കര ശിവശങ്കര ദുരിതങ്ങള ശിവനേ ഹരിദാസ്യമൊടനിശം മമ വളരാൻ വഴി വരണേ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.